പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ കാലഘട്ടത്തിലുണ്ടാകുന്ന മാധ്യമങ്ങളിലൂടെ, ഇൻ്റർനെറ്റിലൂടെ, മൊബൈൽ ഫോണിലൂടെ കടന്നു വരുന്ന പൈശാചിക ശക്തികളെ തകർക്കുവാനുള്ള ശക്തിയും കൃപയും അഭിഷേകവും വിശുദ്ധിയും എല്ലാ മാതാപിതാക്കന്മാർക്കും മക്കൾക്കും ലഭിക്കുന്നതിന് വേണ്ടി അമ്മ നിരന്തരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിൽ ഒരു ക്രിസ്ത്യൻ ധ്യാനത്തിന് ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനിട വന്നപ്പോൾ ഇവരുടെ ഈ കുട്ടിയുടെ മാതാപിതാക്കന്മാർ വലിയ സങ്കടത്തിലായിരുന്നു. കാരണം ഇവന് വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ താല്പര്യമില്ല, കുമ്പസാരിക്കാൻ താല്പര്യമില്ല, ജപമാലയിൽ പങ്കെടുക്കില്ല, വീട്ടിലെപ്പോഴും ഒറ്റയ്ക്ക് ഇങ്ങനെ മൗനമായിട്ടിരിക്കും. അപ്പോൾ ഇവന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ ഇവനൊരു കാര്യത്തിനും റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു ചിന്ത തന്നു, മൊബൈൽ ഫോൺ അല്ലെ ഗെയിം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുവാൻ പറഞ്ഞു. അപ്പോൾ ഇവന് മൊബൈൽ ഫോണിനെ കുറിച്ച്, പുതിയ മൊബൈൽ ഫോണിനെ കുറിച്ചും ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇവനിങ്ങോട്ട് ഇൻട്രസ്റ്റ് ആകാൻ തുടങ്ങി. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വന്നു. അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഇവൻ പറഞ്ഞു, ഞാൻ ശനിയാഴ്ചകളിൽ സ്കൂളിൽ സ്കൂൾ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ രാത്രി മൂന്ന് മണി വരെയും നാല് മണി വരെ ഇരുന്ന് ഗെയിം കളിക്കും. അങ്ങനെ ഈ ഗെയിം കളിച്ചതിന് ശേഷം എൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത്, ഇവനൊരു അനിയത്തിയുണ്ട്, അനിയത്തി എങ്ങനെയും കൊന്നു കളയണം, എന്നിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്യണം എന്നൊക്കെയുള്ള ചിന്തകൾ ഇങ്ങനെ രാത്രിയിൽ ആരോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതായിട്ട് ഇവനെ പലതവണ ഇങ്ങനെ കേൾക്കുന്നതായിട്ട് ഇങ്ങനെ തോന്നുന്നു എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഇവൻ വിശുദ്ധ ബലിക്ക് പോയി നിൽക്കുമ്പോൾ അൾത്താരയിലേക്ക് നോക്കുമ്പോൾ ഇവൻ കാണുന്നത് ഈ ഗെയിമിലുണ്ടായിരുന്ന ഓരോ രൂപങ്ങൾ വന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നതായിട്ടും, അതുകൊണ്ട് ഇവന് പള്ളിയിൽ പോകുവാൻ പേടിയാകാൻ പേടിയായി, അതുകൊണ്ട് ഇവൻ പള്ളിയിൽ പോക്ക് നിർത്തി. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലൂടെയായിരുന്നു ഇവൻ കടന്നുപോയിക്കൊണ്ടിരുന്നത്. ഇവന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. അതിനുശേഷം അന്നത്തെ ആരാധനയിൽ ഇവൻ കരഞ്ഞ്, ഇവന് ഒരു മാനസാന്തരമൊക്കെ ഉണ്ടായി. ഇവൻ ആരാധനയിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്നത്തെ ആരാധനയിലെ കർത്താവ് പൂർണ്ണമായിട്ടും ഇവനെ തൊട്ടു. ഇവൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ നിന്ന് കർത്താവ് പൂർണ്ണമായിട്ടും ഇവന് വിടുതൽ കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ കാരണം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഗെയിം കളിക്കുവാൻ വേണ്ടി എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും ഗെയിം കളി കളിക്കുവാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ കൊടുക്കുമ്പോൾ ഇതിലൂടെ പൈശാചിക ശക്തികൾ അല്ല പൈശാചിക അരൂപികൾ അരൂപികൾ ഇവരുടെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. ഇവർ പിന്നെ ഈ പൈശാചിക ശക്തികളെ ഇവരെ നിയന്ത്രിക്കുവാൻ തുടങ്ങും. നമുക്കറിയാം, നമ്മൾ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കുമ്പോൾ, വചനം വായിക്കുമ്പോൾ, കുമ്പസാരിക്കുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കടന്നു വരും. ഇതുപോലെ ലോകത്തിൻ്റേതായിട്ടുള്ള പിശാചിൻ്റേതായിട്ടുള്ള മാധ്യമങ്ങൾ, ഗെയിമുകൾ ഇങ്ങനെയൊക്കെയുള്ളത് ഉപയോഗിക്കുമ്പോൾ ഇവരുടെ ഉള്ളിലേക്ക് ഈവിൾ സ്പിരിറ്റുകൾ കയറും.
ഇവരുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്ന, അല്ലെ ഇവരെ ഇവരെ നശിപ്പിച്ച് കളയുവാൻ തക്കവണ്ണം ഈ ഈവിൾ സ്പിരിറ്റുകൾ ഇവരുടെ ഉള്ളിൽ കയറി പ്രവർത്തിക്കുവാൻ തുടങ്ങും. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, മൊബൈല് ഒക്കെ ഉപയോഗിക്കുവാൻ കൊടുക്കുമ്പോൾ അതിനൊരു നിയന്ത്രണം വെച്ച് അതിലുപരി ദൈവത്തെങ്കിലേക്ക് അടുക്കുവാൻ വേണ്ടി ദൈവത്തോട് ചേർന്നിരിക്കുവാൻ തക്കവണ്ണം കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു ഒരു കാലഘട്ടം ഇനി വന്നില്ലെങ്കിൽ ഈ കാലഘട്ടത്തിലൊക്കെയുള്ള കുഞ്ഞുങ്ങൾ നശി നശിച്ച് നാശത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചകൾ നമ്മളൊക്കെ ചുറ്റുവട്ടങ്ങളിലൊക്കെ നമ്മളൊക്കെ കാണുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാതാപിതാക്കന്മാർ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതുപോലെ മൊബൈലിൻ്റെ അഡിക്ഷൻ ഉള്ളവർ, അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കുകയില്ല, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും തർക്കുത്തരം പറയുന്ന ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ മാതാപിതാക്കന്മാർ പ്രഭാഷകൻ്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഒന്ന് തൊട്ട് ആറ് വരെ വായിച്ച് ഈ കുഞ്ഞുങ്ങളെ അഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കണം. ആത്മനിയന്ത്രണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഈ കാലഘട്ടത്തിലെ ഈ പൈശാചിക അരൂപികളൊക്കെ കടന്നു വരുമ്പോൾ ഇതിനെയൊക്കെ അതിജീവിക്കുവാൻ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും കുഞ്ഞുമക്കളെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം മുപ്പതാം അധ്യായം പതിമൂന്നാം വാക്യം, മകന്റെ ലജ്ജാകരമായ പ്രവൃത്തികൾ നിമിത്തം ദുഃഖിക്കാതിരിക്കേണ്ടതിന് അവനെ ശിക്ഷണത്തിൽ വളർത്താൻ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ വിശുദ്ധരായിട്ടുള്ള കുഞ്ഞുമക്കൾ രൂപപ്പെടുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ വലിയ മാധ്യസ്ഥം എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുർബാനയിലും ഈ കുഞ്ഞുമക്കളെയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമെല്ലാം ഈ കുഞ്ഞുങ്ങളിലേക്ക് നിറയപ്പെട്ട് വിശുദ്ധരായിട്ടുള്ള ഒരു കുഞ്ഞുങ്ങളായിട്ട് മാറുവാൻ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി ആ കുടുംബങ്ങളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. Ave Maria, praise the Lord, hallelujah.